ഹലോ killadikale, ഞാൻ എന്താ സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്തില്ലേ നമ്മുടെ റിയോ thansuki എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി ഉണ്ടല്ലോ, പുള്ളിക്കാരത്തി japan ഇലൊക്കെ ആയിട്ടാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഒരു സംഭവം പ്രവചിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ July 5-ന് japan എ തേടി ഒരു വൻ ദുരന്തം, വൻ ദുരന്തം വെച്ച് കഴിഞ്ഞാൽ വൻ എന്തോ ഒരു സംഭവം, ഒരു ദുരന്തപരമായ ഒരു കാര്യം സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ എഴുത്തുകാരിനാണെങ്കിൽ നേരത്തെ covid വരുന്നു, പിന്നെ മറ്റേ tsunami വരുന്നൊക്കെ പ്രവചിച്ചു. പക്ഷെ അതൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ July 5-ന് japan എ തേടി ഇങ്ങനെ ഒരു വലിയ സംഭവം വരുമെന്ന് പറയുന്നുണ്ട്. അത് ജസ്റ്റ് ഒരു എഴുത്തുകാരാണെങ്കിൽ എടുക്കില്ല, പക്ഷെ അവരുടെ പ്രവചനം എന്തോ ഫലിക്കുന്നുണ്ടെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. ഈ ഇടയ്ക്ക് പിന്നെ നമ്മളെ ഏകദേശം ആ ഒരു പ്ലെയിൻ അപകടത്തിന് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരാൾ പ്രവചിച്ചാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിലല്ലോ, അയ്യോ പുള്ളിക്കാരൻ പേര് VT അങ്ങനെ എന്താണ് ഇല്ലല്ലേ. അപ്പോൾ അതുപോലെ പ്രവചിച്ചതാണ്. ഇനിയിപ്പോൾ സംഭവം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നമുക്കും പ്രവചിക്കും, പക്ഷെ കറക്റ്റ് ഡേറ്റ് ആർക്കും പറയാൻ പറ്റില്ല. ഇപ്പം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു വർഷത്തിൽ നമുക്കും പറയാൻ പറ്റും പ്രളയം സംഭവിക്കുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, നല്ല മഴ ഉണ്ടാവും, ഇല്ലെങ്കിൽ അങ്ങനെ ഭൂകമ്പം സംഭവിക്കുന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. എന്ന് വെച്ചാൽ ആ ഒരു വർഷത്തിൽ ആ ടൈം ഓഫ് പീരീഡിൽ ചിലപ്പോൾ നടക്കാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ വർഷത്തിൽ പല സംഭവങ്ങളും നടക്കും. ഇപ്പോൾ നമ്മൾ എന്ന് വെച്ചാൽ പറഞ്ഞ പോലെ കുറേ അപകടങ്ങൾ സംഭവിക്കും, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ പ്രവചിക്കാം. പക്ഷെ അതെന്താ വെച്ചാൽ വർഷത്തിൽ എപ്പോഴെങ്കിലും നടക്കില്ലല്ലോ. എന്ന് വെച്ചാൽ നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്ന ദ്രോഹങ്ങളും അതൊക്കെ നമുക്ക് തിരിച്ച് റിഫ്ലക്റ്റ് ആവണം, മനസ്സിലായില്ലേ? അത് അപ്പൊ ഇതിങ്ങനെ പറഞ്ഞിട്ടില്ല. റിയോ thansuki എന്ന് പറയുന്ന എഴുത്തുകാരി japan എ തേടി വൻ ദുരന്തം July 5-ന് സംഭവിക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ എന്താ ദുരന്തം, ഏതാ ദുരന്തം നമുക്ക് അറിയില്ല. ഇനിയിപ്പോ സംഭവിക്കുമെന്ന് അറിയില്ല, നമ്മളുടെ സംഭവിക്കുമെന്ന് കൂടി അറിയില്ല. നമ്മുടെ പ്രാർത്ഥന വന്നിട്ട് സംഭവിക്കില്ലേ എന്നാണ്. എന്ന് വെച്ചാൽ ഓരോ മനുഷ്യജീവനും വിലയുണ്ട്, മനസ്സിലായില്ലേ? അപ്പോ അത് കാരണം അങ്ങനെ സംഭവിക്കില്ല എന്നാണ്. ഇപ്പൊ covid തന്നെ വന്ന സമയത്ത് എത്ര എത്ര killadikale നിങ്ങളൊന്ന് ആലോചിച്ചു, എത്ര ദുരന്തം, എത്ര പേര് മരിച്ചു, കുറേയധികം ആൾക്കാർ, കുറേയധികം. അത് ആ ഒരു അവിടെ മാത്രമല്ല ഇല്ലല്ലോ, ഇന്ത്യ ഒട്ടാകെ, ഇന്ത്യയിലെ ലോകം ഒട്ടാകെ അത് വ്യാപിച്ചു. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ എഫക്റ്റായി, കുറേ പേര് മരണപ്പെട്ടു. നല്ല രീതിയിൽ നമ്മൾ ഭയങ്കരമായ രീതിയിൽ കെയർ ചെയ്യാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി, പല കാര്യങ്ങളും. അത് ഒരു വർഷമൊക്കെ നീണ്ടു നിന്നത്. പിന്നെ അതിനുശേഷം എന്താ വെച്ചാൽ tsunami വരും പറഞ്ഞു. tsunami എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെട്ടെന്നൊരു വരുന്ന സംഭവമാണ്. അതൊരു ഒറ്റ അടിക്ക് തന്നെ ആ ഒരു ചിലപ്പോൾ ആ ഒരു ഏരിയ മൊത്തം ഇല്ലാതാവും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇവർ പ്രവചിച്ചിട്ടുണ്ടെങ്കിലല്ലോ. അപ്പോൾ ഇതൊരു japan എ തേടി അങ്ങനെ വൻ ദുരന്തം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഇന്ന് 4-ാം തീയതി, അപ്പം നാളെ ഞങ്ങൾ 5-ാം തീയതി. അങ്ങനെ ഒന്നും വരില്ലെന്നാണ് നമ്മുടെ പ്രാർത്ഥന. എന്തോ ഇങ്ങനെ സംഭവം എന്ന് വെച്ചാൽ ഇത് പാനിക്കാവില്ല ആൾക്കാർ. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ July 5-ന് അങ്ങനെ നടക്കും എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ അയ്യോ ഇപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നതൊക്കെ ശരിയാണല്ലോ, ഇത് ശരിയാവോ എന്നൊരു തോന്നലൊക്കെ വരും. പിന്നെ എന്താണ് ഇതുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരാൾ പറയുന്ന സമയത്ത് ചിലരൊക്കെ ജാഗ്രത എടുത്ത് അവിടെ നിന്ന് ചിലപ്പോൾ ജാഗ്രത എടുത്ത് നിൽക്കും. എന്തോ ഇല്ലാണ്ട് അങ്ങനെ സംഭവിക്കല്ലേ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. അതേ പറയാനുള്ളൂ. ഇപ്പോൾ റിയോ thansuki അല്ലാതെ കുറേ ആൾക്കാരൊക്കെ ഇതുപോലെ പ്രവചിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്തോ ഈ റിയോ thansuki എന്ന് പറയുന്ന എഴുത്തുകാരി രണ്ട് സാധനം പ്രവചിച്ചു, അത് കറക്റ്റായി. അതുകൊണ്ടാണ് അപ്പോൾ ഇതും ഒരു ആൾക്കാർക്ക് ഒരു പേടി, എന്തോ സംഭവിക്കില്ലെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സംഭവിക്കാതിരിക്കട്ടെ, അതേ പറയാനുള്ളൂ.